നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ വിഷപ്പാമ്പുകളെ കുറിച്ചാണ്. ഈ ചിത്രത്തിൽ കാണുന്ന നാല് തരം പാമ്പുകൾക്കാണ് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനെ കടിച്ച് വിഷമേൽപ്പിച്ച് കൊല്ലാൻ സാധിക്കുക. ഈ പാമ്പുകളെ the bigg 4 എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നാമത് വരുന്ന പാമ്പാണ് മൂർഖൻ. തിരിച്ചറിയാനായിട്ട് ഒരു പത്തി ഉണ്ടാകും. പത്തിക്ക് പിറകിലായിട്ടൊരു സ്പെറ്റക്കിൾ മാർക്ക്, ഒരു കണ്ണട അടയാളം കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്പെറ്റക്കിൾ കോബ്ര എന്നും നജ നജ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പാമ്പാണ്. രണ്ട് മീറ്റർ വരെ നീളം വരുന്ന ഈ പാമ്പിന് വർഷത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് മുട്ടകൾ വരെ ഇടാൻ കഴിവുള്ള പാമ്പാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ കടിയേറ്റ ഭാഗത്ത് നല്ല വേദനയും വീക്കം ഉണ്ടാവും. ഇതിന്റെ വിഷം ബാധിക്കുന്നത് നമ്മുടെ നാഡിയുടെ പ്രവർത്തനത്തെയാണ്. ന്യൂറോടോക്സിക്കാണ് ഇത് വിഷം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ വായിലൂടെ മൂക്കിലൂടെ നുരയും പതയും വന്നിട്ട് മരണം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ രണ്ടാമത് വരുന്ന പാമ്പാണ് വെള്ളിക്കെട്ടൻ, ശംഖുവരൻ, വളവളപ്പൻ, വളയരപ്പൻ എന്നൊക്കെ അറിയപ്പെടുന്ന പാമ്പ്. കറുത്ത ശരീരത്തിൽ വെളുത്ത വളയിലെ പാമ്പ് രാത്രികാല സഞ്ചാരിയാണ്. രാത്രികാലങ്ങളിൽ ഇരപിടിക്കുന്ന പാമ്പാണ്. ഇന്ത്യയിൽ തന്നെ വിഷപ്പാമ്പുകളിൽ വെച്ചിട്ട് വിഷത്തിന് ഏറ്റവും വീര്യം കൂടിയ വിഷമുള്ള പാമ്പാണ്. ഈ പാമ്പിന്റെ കടിയേറ്റ് കഴിഞ്ഞാൽ കടിയേറ്റ ഭാഗത്ത് വേദന വീക്കം ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അത്രയും നേരിയ പല്ലുകളാണ്. ഈ പാമ്പിന്റെ വിഷം വരുന്നത് ന്യൂറോടോക്സിക് വിഷം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കടിയേറ്റയാൾ ഉറങ്ങിപ്പോവുകയും ഉറക്കത്തിൽ ശ്വാസതടസ്സം നേരിട്ടാണ് മരണം സംഭവിക്കുക. വലിയ രീതിയിൽ വേദനയോ വീക്കോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതിൽ മൂന്നാമത് വരുന്ന പാമ്പാണ് അണലി എന്നറിയപ്പെടുന്ന പാമ്പ്. റസൽസ് വൈപ്പർ എന്ന് ഇംഗ്ലീഷിലും ഡൊബോയ റസലി എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പാമ്പ്. വളരെ വേഗതയിൽ ഇന്ത്യയിൽ തന്നെ വിഷപ്പാമ്പുകളിൽ വെച്ചിട്ട് വളരെ വേഗതയിൽ കടിക്കാൻ കഴിവുള്ള പാമ്പാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ തിരിഞ്ഞ് കടിക്കാൻ കഴിവുള്ള പാമ്പാണ്. നീളം കൂടിയ പല്ലുള്ള പാമ്പ് കൂടിയാണ് അണലി എന്ന് പറയുന്ന പാമ്പ്. ഇത് കടിച്ചു കഴിഞ്ഞാൽ നല്ല സഹിക്കാൻ പറ്റാത്തത്ര വേദനയും വീക്കം ഉണ്ടാകും. ഇതിന്റെ വിഷം ബാധിക്കുന്നത് ബ്ലഡ് വെസൽസിനാണ്, രക്തത്തെയാണ് ഇതിന്റെ വിഷം ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആദ്യം നഷ്ടമാകുന്നത് നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനത്തെയാണ് ഇതിന്റെ വിഷം സാരമായി ബാധിക്കുന്നത്. ഇതിന് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ വായിലൂടെ മൂക്കിലൂടെയൊക്കെ രക്തം വരാം, രക്തം ഛർദ്ദിക്കാം. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാലാണ് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ട് മരണം സംഭവിക്കുക. ഇതിൽ ലാസ്റ്റ് വരുന്ന നാലാമത് വരുന്ന പാമ്പാണ് സോസ്കെയിൽ വൈപ്പർ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈർച്ചവാൾ ശൽക്കമണ്ഡലി എന്നും ചുരുട്ടമണ്ഡലി എന്നും അറിയപ്പെടുന്ന പാമ്പ്. അൻപത് മുതൽ എൺപത് സെൻറ്റിമീറ്റർ വരെ നീളം വരുന്ന ഈ പാമ്പ് പ്രസവിക്കുന്ന പാമ്പാണ്. വർഷത്തിൽ അഞ്ച് മുതൽ ഒൻപത് കുഞ്ഞുങ്ങളെ വരെ പ്രസവിക്കാൻ കഴിവുള്ള പാമ്പാണ് സോസ്കെയിൽ വൈപ്പർ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാമ്പ് ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ നിലത്ത് സ്വയം കറങ്ങി ശരീരം തമ്മിലുരസി ഒരു ഈർച്ചവാളിന്റെ ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് ഭയപ്പെടുത്താറ്. നെക്സ്റ്റ് നമ്മൾ അടുത്ത് പോയി കഴിഞ്ഞാൽ വളരെ വേഗതയിൽ തന്നെ കടിക്കാൻ കഴിവുള്ള പാമ്പ് കൂടിയാണ് ഈ പാമ്പ് വരുന്നത്. ഇതിന്റെ വിഷം ബാധിക്കുന്നത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ ആണ് ഇതിന്റെ വിഷം ബാധിക്കുന്നത്. ഇങ്ങനെയുള്ള പാമ്പുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.